Hi friends, I am Pavithran, investment consultant. കഴിഞ്ഞ 40 വർഷമായി LICയിൽ ഓഫീസർ തസ്തികയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ ആദായ നികുതിയെക്കുറിച്ചുള്ള പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ LICയുടെ ഏറ്റവും പുതിയ പോളിസി അമൃത് ബാൽ പോളിസിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഏതാനും മാസങ്ങൾക്കുള്ളിൽ LIC 5ഓളം പോളിസികൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. എല്ലാ പോളിസികളും ഒന്നിനോടൊന്ന് മെച്ചമാണ്. ഇൻഷുറൻസ് കൺസെപ്റ്റ് തന്നെ മാറ്റിമറിച്ചുകൊണ്ടുള്ള പുതിയ തലമുറയ്ക്ക് അനുയോജ്യമായ ഒത്തിരി ആനുകൂല്യങ്ങൾ നൽകുന്ന, മികച്ച ആനുകൂല്യങ്ങൾ നൽകുന്ന പോളിസികളാണ് LIC ഇപ്പോഴും വിപണിയിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ലൊരു തെളിവാണ് LICയുടെ ഷെയർ വാല്യൂ 1150 രൂപയിലേക്ക് കുതിച്ച് ഉയർന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും അപേക്ഷിക്കുകയാണ്. എന്താണ് അമൃത്ബാൽ പോളിസി? ഇത് കുട്ടികളുടെ ഒരു പോളിസിയാണ്. കുട്ടികളുടെ ജീവിത ഘട്ടത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് ആവശ്യമായി വരുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഈ പോളിസി പ്രയോജനപ്പെടുത്താൻ പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുട്ടികളുടെ മാരേജിന് വേണ്ടിയിട്ട്, പെൺകുട്ടികളാണ്, പെൺകുട്ടികളുടെ മാരേജിന് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട്, പ്രൊഫഷണൽ കോഴ്സിലേക്കുള്ള വിദ്യാഭ്യാസത്തിന് വാർഷികമായിട്ട് വലിയൊരു എമൗണ്ട് വേണമെങ്കിൽ ആ രീതിയിൽ ഇതിനെ ക്രമീകരിച്ചുകൊണ്ട് അതിന് പ്രയോജനപ്പെടുത്താവുന്ന ഒരു പോളിസിയാണിത്. LICയുടെ മറ്റ് പോളിസിനേക്കാൾ ഏറ്റവും ഉയർന്ന ഗ്യാരണ്ടീഡ് അഡീഷൻ നൽകുന്ന പോളിസി കൂടിയാണ്. ഇതിൻ്റെ സെല്ലിംഗ് പോയിന്റ് പറയുകയാണെങ്കിൽ, ഒന്ന് ഉയർന്ന പിന്നെ ഗ്യാരണ്ടീഡ് അഡീഷനാണ്, രണ്ടാമത് ഗ്യാരണ്ടീഡ് ബെനിഫിറ്റാണ്. ഈ പോളിസിയുടെ കാലാവധിക്ക് ഇത്ര രൂപ കിട്ടുമെന്ന് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് മുതുമുത്തച്ഛന്മാർക്കും പേരൻസിനും ചെറിയ കുട്ടിക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പോളിസിയാണ്. നാലാമത്തെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ ഇത് ഷോർട്ട് ടേം പോളിസിയാണ്. ഇത് ഒരു തവണ പ്രീമിയം അടക്കാം, അതിൽ 5 തവണ മാത്രം അടച്ചാൽ മതി. അതിൽ 6 തവണ, 6 വർഷം അല്ലെങ്കിൽ 7 വർഷം, 5 വർഷം, 6 വർഷം, 7 വർഷം റെഗുലർ പ്രീമിയം ആണെങ്കിൽ, സിംഗിൾ പ്രീമിയം ആണ് ഒരു തവണ മാത്രം അടച്ചാൽ മതി. അത് കസ്റ്റമറെ പിന്നെ സൗകര്യത്തിനനുസരിച്ചിട്ട് പുതിയ ജനറേഷൻ ലോങ് ടേം പോളിസി ഇഷ്ടമല്ല, ലോങ് ടേം പ്രീമിയം അടക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അവർക്ക് ഐഡിയൽ ആയിട്ടുള്ളൊരു പോളിസിയാണ്. മാത്രമല്ല, നമ്മളെ കുട്ടികളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വെരി ഷോർട്ട് ടേം പ്രീമിയം അടച്ചുകൊണ്ട് അവരുടെ ഇപ്പോൾ 20ഓ 21ഓ 22ഓ അല്ലെങ്കിൽ 20 25 വയസ്സിലേക്ക് വേണ്ടുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വിദ്യാഭ്യാസം, മാരേജ്, അതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അതിന് പ്രയോജനപ്പെടുത്താൻ പറ്റിയൊരു പോളിസിയാണ്.
അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ഈ എത്ര വയസ്സ് വരെ കുട്ടികൾക്ക് നൽകാൻ പറ്റുമെന്ന് നോക്കാം. 30 ദിവസം കഴിഞ്ഞ കുട്ടികൾ, അതുപോലെ തന്നെ 13 വയസ്സ് പ്രായമുള്ള കുട്ടികൾ. അപ്പോൾ 30 വയസ്സിനും 30 ദിവസത്തിനും 13 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് ഈ പോളിസി കൊടുക്കാൻ പറ്റുക. അപ്പോൾ ആരാ പോളിസി എടുക്കുന്നത്? പേരൻസാണ് പോളിസി എടുക്കുന്നത്, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസാണ് പോളിസി എടുക്കുന്നത് കുട്ടികളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ചുരുങ്ങി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് ഇതിന് പോളിസിൻ്റെ കാലാവധി, മെച്യൂരിറ്റി കാലയളവ് എന്ന് പറയുന്നത്. നിങ്ങളെ ചോയ്സ്, നിങ്ങൾക്ക് 18 വയസ്സാക്കാം, അല്ലെങ്കിൽ മാക്സിമം 25 വയസ്സ് വരെ കൊണ്ടുപോകാം. റെഗുലർ പ്രീമിയത്തിൻ്റെ ആണ് 10 വർഷത്തെ ടേം ഉണ്ട്, മാക്സിമം 25 വർഷത്തെ ടേം ഉണ്ട്. സിംഗിൾ പ്രീമിയത്തിനാണ് 5 വർഷത്തെ ടേം ഉണ്ട്, മാക്സിമം 25 വർഷത്തെ ടേം ഉണ്ട്. പ്രീമിയം അടവ് നേരത്തെ പറഞ്ഞ പോലെ സിംഗിൾ പ്രീമിയമായിട്ട് അടക്കം, ഇയർലി അടക്കം, ഹാഫ് ഇയർലി അടക്കം, ക്വാർട്ടർലി അടക്കം, ഈവൻ മന്ത്ലി അടക്കം. മിനിമം സം അഷ്വേർഡ് 2 lakhs ആണ്. മാക്സിമത്തിന് ഒരു പരിധിയില്ല. അപ്പോൾ പിന്നെ 80 രൂപ വെച്ചിട്ട് പോളിസിൻ്റെ എല്ലാ മെച്യൂരിറ്റി പിന്നെ കാലയളവ് വരെ, പ്രീമിയം അടക്കുന്ന കാലയളവല്ല, ഫുൾ ഇയർ നമുക്ക് 80 രൂപ വെച്ചിട്ട് ഗ്യാരണ്ടീഡ് അഡീഷൻ ഈ പോളിസിയിൽ കിട്ടും. അപ്പോൾ ഈ പോളിസിൻ്റെ പിന്നെ കാലാവധിക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ insurance amount plus guaranteed addition. Death benefit അങ്ങനെയാണ്. പോളിസി കാലാവധി പിന്നെ പോളിസി ഉടമ മരണപ്പെടുകയാണെങ്കിൽ എത്ര കൊല്ലം അടച്ചിട്ടുണ്ടോ അത്രയും കൊല്ലത്തെ ഗ്യാരണ്ടീഡ് അഡീഷനും പിന്നെ സം അഷ്വേർഡാണ് കിട്ടുക. പിന്നെ പോളിസി പിന്നെ ഇതിൻ്റെ ഡെത്ത് ബെനിഫിറ്റ് കൂടുതലും നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഓപ്ഷൻ 1 എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 7 മടങ്ങ് വരെ വാർഷിക പ്രീമിയത്തിന് 7 മടങ്ങ് വരെ കവറേജ് കിട്ടും. അല്ലെങ്കിൽ ബേസിക് സം അഷ്വേർഡ്, ഇതിൽ ഏതാണ് കൂടുതൽ അതാ കിട്ടുക. ഓപ്ഷൻ 2 എടുക്കുകയാണെങ്കിൽ basic sum assured or annual വാർഷിക പ്രീമിയത്തിന് 10 മടങ്ങ്, 10 മടങ്ങ് ഏതാണ് കൂടുതൽ അത് നമുക്ക്. ഇപ്പം സിംഗിൾ പ്രീമിയം പോളിസി ആണെങ്കിൽ 1.25 മടങ്ങ്, അതല്ല 10 മടങ്ങ്, വാർഷിക പ്രീമിയത്തിന് 10 മടങ്ങ് വരെ കവറേജ് കിട്ടും. അപ്പോൾ ഉയർന്ന കവറേജ് കിട്ടാൻ വേണമെന്നുള്ളവർക്ക് അതിൻ്റെ ഓപ്ഷനും ഈ പോളിസിയിലുണ്ട്. അതുപോലെ ഈ പോളിസി വേണമെങ്കിൽ നമുക്ക് പിന്നെ ലോൺ എടുക്കാം, സറണ്ടർ ചെയ്യാം, 2 years കഴിഞ്ഞാൽ സറണ്ടർ ചെയ്യാം. സിംഗിൾ പ്രീമിയം ആണെങ്കിൽ നമുക്ക് ഏത് സമയം സറണ്ടർ ചെയ്യാം. ഇപ്പം ഇന്ന് സിംഗിൾ പ്രീമിയം അടച്ച് വേണമെങ്കിൽ അടുത്ത മാസം വേണമെങ്കിൽ അടുത്ത മാസം നമുക്ക് സറണ്ടർ ചെയ്യാൻ പറ്റും. അതല്ല ഇതിൻ്റെ റിസ്ക് കവറേജ് തുടങ്ങുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടീൻ്റെ 8 വയസ്സ് മുതൽ റിസ്ക് കവറേജ് തുടങ്ങും. അതല്ലെങ്കിൽ പോളിസി എടുത്തിട്ട് 2 വർഷം മുതൽ റിസ്ക് കവറേജ് കിട്ടും. അപ്പോൾ റിസ്ക് കവറേജ് ഇല്ലാത്ത കാലയളവിലാണ് കുട്ടി മരിക്കുന്നുണ്ടെങ്കിൽ അടച്ച പ്രീമിയമാണ് നമുക്ക് തിരിച്ച് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു എക്സാമ്പിൾ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലോ, പക്ഷേ ഞാൻ ഒരു എക്സാമ്പിൾ വർക്കൗട്ട് ചെയ്യും. 0 ഏജ്, പോളിസി ടേം 25 വർഷം, പ്രീമിയം അടവ് 7 years, 5 ലക്ഷത്തിൻ്റെ പോളിസി, അതിൻ്റെ വാർഷിക പ്രീമിയം വരുന്നത് ഏതാണ്ട് 66,410 രൂപ വരുന്നത്. 25 ഇയേഴ്സിന് കിട്ടുന്ന എമൗണ്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് 15 ലക്ഷം കിട്ടുക, ആ 15 ലക്ഷം തന്നെ കിട്ടും. ഇവിടെ ഗ്യാരണ്ടീഡാണ് ആ എമൗണ്ട്.
നമ്മൾ മറ്റു പോളിസിയിൽ ബോണസാണ് കൊടുക്കുന്നത്. നമുക്ക് ബോണസ് പിന്നെ അപ്രോക്സിമേറ്റ് പറയാൻ പറ്റുള്ളൂ, കാരണം ഓരോ കൊല്ലം ഡിക്ലെയർ ചെയ്യുന്നതാണ് ബോണസ്. ഇവിടെ അതങ്ങനെയല്ല, ഇവിടെ 80 രൂപ വെച്ചിട്ട് നമുക്ക് എത്ര കൊല്ലമുണ്ടോ, എത്ര വർഷം ടൈം എത്രയുണ്ടോ അത്രയും വർഷത്തേക്കുള്ള പിന്നെ ഗ്യാരണ്ടീഡ് അഡീഷൻ കിട്ടും ഇൻറ്റു സം അഷ്വേർഡ്. ഇപ്പോൾ guaranteed addition into sum assured into term, ആ എമൗണ്ടാണ് കിട്ടുക. അപ്പോൾ ഇവിടെ അടക്കുന്ന മൊത്തം അടക്കുന്ന പ്രീമിയം എത്ര വരുന്നത്? 66,410 റുപ്യ 7 കൊല്ലം അടക്കുന്നുള്ളൂ. ഏതാണ്ട് 15 ലക്ഷം രൂപ കിട്ടുന്നുണ്ട്, 3.5 മടങ്ങ് എമൗണ്ട് കിട്ടുന്നുണ്ട്. അതുപോലെ സിംഗിൾ പ്രീമിയം ആണെങ്കിലോ ഇതേ ടൈം 5 ലാക്സിന്റെ പോളിസി 25 ഇയേഴ്സിന് ഒരു തവണ അടക്കുന്നു, 3,49,300 രൂപ അടക്കുന്നുണ്ട്. സീറോ ഏജിന്റെ എക്സാമ്പിൾ ഞാൻ ഇവിടെ പറയുന്നത്, ഒരു 31 വയസ്സ് അല്ലെങ്കിൽ 0 വയസ്സുള്ള കുട്ടീൻ്റെ. അപ്പോൾ അവർക്ക് 15 ലക്ഷം കിട്ടും. ഏതാണ്ട് അടക്കുന്ന എമൗണ്ടിന്റെ 4.5 മടങ്ങ് ഇവിടെ കിട്ടും. അതാണ് നല്ല റിട്ടേൺ, ഹൈ റിട്ടേൺ ആണ്. പിന്നെ ഇതിന് ഇൻകം ടാക്സിന്റെ അളവും കിട്ടുന്നുണ്ട്, ഇൻകം ടാക്സ് അളവുണ്ട്. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സാമ്പിൾ പറയാം. ഒരു കുട്ടിക്ക് പിന്നെ മെഡിസിന് പഠിക്കണം. അപ്പോൾ രക്ഷിതാവിൻ്റെ ആഗ്രഹം എൻ്റെ മോള് മെഡിസിന് പഠിക്കണമെന്നാണ്. അപ്പോൾ മെഡിസിനെ പഠിക്കാന്ന് വെച്ചാൽ 5 വർഷമാണ് കോഴ്സിൻ്റെ കാലം 5 ഇയേഴ്സാണ്. അപ്പോൾ 18 വർഷം മുതൽ 10 ലക്ഷം രൂപ വെച്ച് കിട്ടണം, വേണം. അപ്പോൾ 18 വയസ്സിൽ 10 ലക്ഷം, 19-ൽ 10 ലക്ഷം, 20 വയസ്സിൽ 10 ലക്ഷം, 21-ൽ 22, അങ്ങനെ 5 വർഷം 30 ലക്ഷം വേണം. അപ്പോൾ നമുക്ക് ഇത് തീരുമാനിക്കാൻ പറ്റും, 50 ലക്ഷമാണ് നമുക്ക് മെച്യൂരിറ്റിയിൽ വേണ്ടത്. ഇപ്പോൾ കുട്ടീന് 18 വയസ്സ്, അപ്പോൾ 18 വർഷത്തേക്ക് ഒരു പോളിസി എടുക്കുക. ഇപ്പോൾ 0 വയസ്സിലൊരു കുട്ടിയാണ്, 18 വർഷത്തേക്കുള്ള നമ്മൾ പോളിസി എടുക്കുക. പ്രീമിയം അടവ് നമുക്ക് 7 ഇയേഴ്സ് അടച്ചാൽ മതി. അപ്പോൾ 18 നമ്മൾ എന്ത് ചെയ്യണം? ഈ 50 ലക്ഷം സെറ്റിൽമെൻറ്റ് ഓപ്ഷൻ നമ്മൾ ഓപ്റ്റ് ചെയ്യുക. ഇപ്പോൾ സെറ്റിൽമെൻറ്റ് ഓപ്ഷൻ 5 കൊല്ലത്തേക്ക് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 50 ലക്ഷം റുപ്യ ഓരോ വർഷം 10 ലക്ഷം വെച്ചിട്ട് നമുക്ക് 5 വർഷത്തിനുള്ളിൽ തിരിച്ചു തരും, 5 വർഷം കൊണ്ട് തിരിച്ചു തരും. അപ്പോൾ എഡ്യൂക്കേഷൻ്റെ പർപ്പസ് വളരെ വളരെ പ്രീ പ്ലാൻഡ് ആയിട്ട് നമുക്ക് നടത്താൻ പറ്റും. ഇനി അതല്ല, നമുക്കൊരു മോളെ മാരേജ് 22-ാമത്തെ വയസ്സിലാണ് കുട്ടീനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ. അതിന് വേണ്ടിയിട്ട് ഫണ്ട് നമ്മൾ സ്വരൂപിക്കണം. നമുക്കൊരു 1 കോടി ഉറുപ്പ്യ വേണം. ഇപ്പോൾ 0 ഏജിലെ കുട്ടി, നമുക്ക് ആ പോളിസി ഇപ്പോൾ കൊടുക്കുമ്പോൾ 1 കോടി എത്ര ചേട്ടാ 1 കോടി കിട്ടും നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു 30-35 ലാക്സിൻ്റെ പോളിസി എടുത്താൽ നമുക്ക് 1 കോടി കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇതൊരു മനോഹരമായ പോളിസിയാണ്, വളരെ നന്നായിട്ട് വിൽക്കാൻ നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെയുള്ള യുണീക്ക് പോളിസീസ് LIC ധാരാളം ഇപ്പോൾ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതാണ്ട് പിന്നെ മെച്യൂരിറ്റി പിന്നെ സെറ്റിൽമെൻറ്റ് ഓപ്ഷൻ്റെ മിനിമം പിന്നെ മന്ത്ലി എമൗണ്ട് 5000 രൂപ വേണം. പിന്നെ ഇയർലി 50,000 രൂപയെങ്കിലും വേണം. അപ്പോൾ ഈ സ്കീമിനെ കുറിച്ച് ഏതാണ്ട് പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു എന്നാണ് ഞാൻ ധരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ പിന്നെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പോൾ അത് മാത്രമല്ല, ഇത് PWB option കൂടിയുണ്ട്. അപ്പോൾ രക്ഷിതാവ് മരണപ്പെടുകയാണെങ്കിൽ പ്രീമിയം അടക്കേണ്ട ഒരു ബാധ്യത വരുന്നില്ല. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. അതിൻ്റെ അഡീഷണൽ പ്രീമിയം LIC വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.